അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം, ബാബാ മുറോടിയാണ്. അങ്ങനെ കോവളം യാത്രയുടെ രണ്ടാം ദിവസം രാവിലെ പ്രഭാതകർമ്മങ്ങൾക്കൊക്കെ ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനായിട്ട് ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിൽ കൂടി പോകുമ്പോൾ കാണാവുന്ന ഒരു ദൃശ്യമാണ് സ്വിമ്മിംഗ് പൂളും അതുപോലെ തന്നെ കടലിൻ്റെ ദൃശ്യങ്ങളും സീ വ്യൂ, ആർത്തിരമ്പുന്ന തിരമാലകൾ ഇവിടെ നിന്ന് റൂമിൽ നിന്ന് ഡയറക്റ്റ് കാണാം. നല്ലൊരു അനുഭവമാണ്. അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. ഏകദേശം ഒരു എട്ട് എട്ടര സമയമായി. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. രാവിലെ തന്നെ ഉദയസൂര്യൻ ചൂട് നന്നായി അനുഭവപ്പെടുന്നുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ റൂമിൽ നിന്ന് റെസ്റ്റോറൻറ്റിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്ററോളം നടക്കേണ്ടിയിരിക്കുന്നു. കാരണം അഞ്ചോ ആറോ റെസ്റ്റോറൻ്റ് ഉണ്ട് ഈ ഹോട്ടലിൽ. ഇന്നലെ ഡിന്നർ കഴിച്ച റെസ്റ്റോറൻറ്റിലല്ല ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. ഈ ഭാഗത്തായിരുന്നു ഇന്നലെ ഡിന്നർ കഴിച്ച റെസ്റ്റോറൻറ്റ്. അവിടെ നിന്ന് വേറെ ശരിക്കും ഓപ്പോസിറ്റ് സൈഡിൽ ആണ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വച്ചിരിക്കുന്നത്. റെഹാൻ രാവിലെ തന്നെ തിരക്ക് കൂട്ടുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാൻ.
കണ്ണിന് ഇമ്പമേകുന്ന രീതിയിലുള്ള കരകൗശല വർക്കുകൾ പല ഭാഗങ്ങളിലും കാണാൻ കഴിയും. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൂമുകളാണ് ഈ ഹോട്ടലിലുള്ളത്. ഉദയ് സമുദ്ര ഹോട്ടൽ എന്നാണ് ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഇതിൻ്റെ പേര്. വളരെ വലിയ റെസ്റ്റോറൻ്റാണ്. ഗസ്റ്റുകൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനായിട്ട് എത്തിത്തുടങ്ങി. ഏകദേശം ഏഴ് മണിക്ക് തന്നെ റെസ്റ്റോറൻറ്റ് ഓപ്പണാണ്. ബുഫേ സംവിധാനമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം പത്ത് ഐറ്റം വിഭവങ്ങളിവിടെ റെഡിയാണ്. ആവശ്യമുള്ളത് കഴിക്കുക. അതുപോലെ തന്നെ മസാല ദോശ, ഓംപ്ലേറ്റ് ഇതുപോലുള്ളത് ഇതുപോലുള്ള ഫുഡ് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്താൽ അപ്പോൾ തന്നെ നമുക്കുണ്ടാക്കി സെർവ് ചെയ്യുന്നതാണ്. ചായ ഉണ്ടാക്കാനൊരു ചായ മക്കാനിയുണ്ട്, സമാവർ ചായയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഫ്രൂട്ട്സ് കഴിച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ല സമാവർ ചായയുമുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തത് കന്യാകുമാരി സൂര്യാസ്തമയത്തിൻ്റെ വീഡിയോ എല്ലാം ഇതിൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും. ഇൻഷാ അള്ളാ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.